ഹായ്, നമസ്കാരം. അടുത്ത ഏപ്രിലോടുകൂടി ടോൾ പിരിക്കുന്ന സംവിധാനം പൂർണ്ണമായും സാറ്റലൈറ്റ് ബേസ്ഡ് ആയിരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുകയുണ്ടായി. വാഹനത്തിന്റെ ആദ്യ 20 കിലോമീറ്റർ യാത്ര ടോളില്ലാതെയും പിന്നീടുള്ള യാത്രയ്ക്ക് ദൂരത്തിനനുസരിച്ചുള്ള ടോളും ആയിരിക്കും. രണ്ട് മേജർ ടെക്നോളജികളാണ് ഇവിടെ യൂസ് ചെയ്യുക. ഒന്ന്, ഗ്ലോബൽ നാവിഗേറ്റ് satellite system. അമേരിക്കയുടെ GPS അല്ല, ഇന്ത്യയുടെ ഗഗനാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഓൺബോർഡ് യൂണിറ്റ് എന്ന ഒരു എക്യുപ്മെന്റ് വാഹനത്തിൽ ഘടിപ്പിക്കുകയും GNSS വഴി വാഹനത്തിന്റെ ദിശ, ദൂരം, സമയം എന്നിവ മനസ്സിലാക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ടെക്നോളജിയാണ് ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നീഷൻ. വാഹനം നാഷണൽ ഹൈവേയിലേക്ക് എൻട്രി എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് ANPR വഴി വാഹനം നിരീക്ഷിക്കുന്നു. ഈ പറഞ്ഞ രണ്ട് രീതികൾ വഴി വാഹനത്തിന്റെ ഡീറ്റെയിൽസ് പരിശോധിച്ച് വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ബാങ്കിൽ നിന്ന് ടോൾ കളക്ട് ചെയ്യുന്നതായിരിക്കും. ട്രാഫിക് ജാം ഇല്ലാത്ത ഒരു വാഹനയാത്ര ആശംസിക്കുന്നു. നന്ദി.